ഹലോ ഗൈസ്, അപ്പോൾ ഗൈസ് ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു കാര്യം പറയാനാണ് ഗൈസ്. നമ്മുടെ ഫ്രീ ഫയറിലോട്ടാണെങ്കിൽ ലക്കി റോയലിലേക്ക് പുതിയൊരു ആനിമേഷനും കാര്യങ്ങളും വന്നിരിക്കുകയാണ്. ബുള്ളറ്റ് മാസ്റ്റർ എന്നാണ് ഗൈസ് ആ ആനിമേഷന്റെ പേര് ഗൈസ്. അപ്പോൾ ഗൈസ് എനിക്കാണെങ്കിൽ ഗൈസ് ആ ആനിമേഷൻ ഫസ്റ്റ് Spin, അതായത് ഒമ്പതാമത്തെ സ്പിന്നിൽ അടിച്ചേക്കാണ് ഗൈസ്. എന്തായാലും ഒരു ഭയങ്കര വലിയ ലക്കാണ് ഗൈസ് എനിക്ക് കിട്ടിയത് ഗൈസ്. അപ്പോൾ അത് നമ്മൾ Spin ചെയ്യുന്ന വഴിക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാലായിരിക്കും 19 സ്പിന്നിൽ എനിക്ക് ആ ആനിമേഷൻ കിട്ടിയേക്കാണ് ഗൈസ്. ഗൈസ് കണ്ടോ ഗൈസ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വിഷയം ഒരു ആനിമേഷനും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. എല്ലാ യൂട്യൂബേഴ്സും ഗൈസ് 1000 ഒക്കെ വെച്ച് എടുക്കുമ്പോൾ തന്നെ ഗൈസ് നമുക്കൊരു 9-നാണ് ഇത് കിട്ടിയിരിക്കുന്നത്. 9 സ്പിന്നിനാണ് ഗൈസ് നമുക്ക് ആനിമേഷൻ അടിച്ചിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഞാൻ ഈ ഡയമണ്ട് എന്ന് പറയുന്നത് ടോപ്പപ്പ് ചെയ്തെടുത്ത ഡയമണ്ട് അല്ല ഗൈസ്. പ്രൈം 3 ആയതുകൊണ്ട് തന്നെ നമുക്ക് 100 ഡയമണ്ട് ഫ്രീ ആയിട്ട് നമുക്ക് തന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് വെച്ചാണ് ഗൈസ് ഫസ്റ്റത്തെ സ്പിന്നിൽ തന്നെ എനിക്ക് ആനിമേഷൻ കിട്ടി. പിന്നെയുള്ള ഡയമണ്ട് ആണെങ്കിൽ ഗൈസ് ഞാൻ ഓരോത്തിലും ഓരോ ഇവൻറ്റിലും കയറി കറക്കി കളഞ്ഞു ഗൈസ്. അങ്ങനെ ബാക്കിയുള്ള ഡയമണ്ട് പോയിക്കാണ് ഗൈസ്. പക്ഷേ ഫസ്റ്റ് ഡയമണ്ടിൽ തന്നെ നമുക്ക് ഇപ്പോൾ ഈ ഒരു ആനിമേഷൻ കിട്ടിയിരിക്കുകയാണ്. എനിക്കെന്തായാലും ഈ ആനിമേഷൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കാണെങ്കിൽ ഒരു എയർ ഡ്രോപ്പും വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ 299 ഡയമണ്ട് ഉണ്ട് ഗൈസ്. ഒരു അത്യാവശ്യം നല്ലൊരു ഡ്രോപ്പാണ് ഗൈസ്. നമ്മൾ ഈ ഡ്രോപ്പ് എടുത്തിട്ട് നമ്മൾ അടുത്ത ഇങ്ങനെ സ്പിന്നിങ് ഇവൻ്റൊക്കെ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്ത് സബ് എത്തിക്കുക ഗൈസ്. നമ്മുടെ സബ് ടാർഗറ്റ് എന്ന് പറയുന്നത് 50 സബ്സ്ക്രൈബേഴ്സാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഗൈസ് ഒരു വിഷയം അത്യാവശ്യം നല്ലൊരു കുഴപ്പമില്ലാത്തൊരു ആനിമേഷനും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് ഇത്രയുള്ള വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഗൈസ്.